ഇന്ന് നമുക്ക് അർജൻറ്റായിട്ട് ഒരു മെറൂൺ കളർ തീമിലുള്ള Onam Saree സെറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടിഷ്യൂവിൻ്റെ നമ്മൾ മുറിച്ച് മേടിക്കുന്ന മെറ്റീരിയൽ അതൊരു അഞ്ചര മീറ്റർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാരി, ഇതൊരു പഴയ സാരിയാണ്. ഇത് ആക്ച്വലി ഒരു ബ്ലാക്ക് സാരിയാണ്. ഇതിൻ്റെ ബോർഡർ കംപ്ലീറ്റ് ആയിട്ടും ഇങ്ങനെ മെറൂണാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോർഡർ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പല്ലുവിൻ്റെ പോർഷൻ ഒഴിവാക്കിയിട്ട് അതിന് മുമ്പോട്ടുള്ള ഈ ഒരു ബോർഡറാണ് ഞാൻ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ സാരിയുടെ താഴ്ഭാഗത്തേക്ക് ഈ താഴ്ഭാഗത്ത് ഈ ഗോൾഡനിൽ കുറച്ച് ഭാഗം ഇങ്ങനെ വിട്ടിട്ട് അതിന് താഴോട്ട് ഈ ബോർഡർ വെച്ചിട്ട് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ബ്ലാക്ക് സാരിയുടെ രണ്ട് സൈഡിലും ഫുള്ള് ബോർഡർ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇതിലിപ്പം ഒരു ഭാഗത്ത് നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പം കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് തികയുന്നുണ്ടായിരുന്നു. താഴ്ഭാഗത്ത് ഇങ്ങനെ ഫുൾ വീതിയിലും കുറച്ച് ഗോൾഡനും വെച്ചിട്ടാണ് വെച്ച് കൊടുത്തതെങ്കിൽ മറ്റേ മേൾ ഭാഗത്ത് നമ്മളിങ്ങനെ ഒരു കുറച്ചൊന്ന് വീതി കുറച്ചിട്ട് ഒരു ഭാഗത്ത് ഒരു ലൈൻസൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പല്ലുവിൽ കുറച്ച് അഡീഷണൽ ഡെക്കറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഷോളിൽ നിന്ന് ഈ ഒരു ഹാങ്ങിങ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയാണ് റെഡിയായിട്ട് വരേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാരിയുടെ കറക്റ്റായ വശം ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ഒരു ഹാങ്ങിങ് ഇങ്ങനെ ഓപ്പോസിറ്റ് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഈ ബോർഡർ ഈ പുറം ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ സാരി ഇങ്ങനെ ഒന്ന് ഉൾഭാഗം പുറത്തേക്ക് വരുന്ന വിധത്തിൽ തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ബോർഡറൊക്കെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല പ്രോപ്പറായിട്ട് തന്നെ ഈ ഒരു ഹാങ്ങിങ് നല്ല വിസിബിൾ ആയിരിക്കും. അങ്ങനെ നമ്മൾ വേഗത്തിൽ തട്ടിക്കൂട്ടി സാരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ നമ്മളൊരു ഓണം ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു മെറൂൺ തീമായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ കുറച്ച് വേഗത്തിൽ വേഗത്തിൽ ചെയ്തെടുത്തതാണ്. അപ്പോൾ സാരിന്ന് വെട്ടിയെടുത്ത ഭാഗമൊക്കെ നമ്മൾ ഇവിടെ ഇച്ചിരി വീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് വീതി കുറച്ചിട്ട് ഇവിടെ വെച്ച് കൊടുത്തു. പിന്നെ ഒരു ബ്ലൗസ് തട്ടിക്കൂട്ടിയൊക്കെ വേഗത്തിൽ സെറ്റാക്കി എടുത്തു. ഹസ്ബൻഡിൻ്റെ ഒരു ഷർട്ട് എടുത്തിട്ട് നേരെ അതിൻ്റെ ബട്ടണൊക്കെ നമ്മൾ ബാക്കിൽ കൊടുത്തു. ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നെക്കിൽ എനിക്ക് കുറച്ച് നെക്ക് ഒന്ന് കുറച്ച് ഇറങ്ങിപ്പോയായിരുന്നു. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെമി കോളർ പോലെ കൊടുത്തു. അപ്പോൾ അതൊരു വേറൊരു ലുക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതായിരുന്നു ഒരു ലുക്ക്.